സാർ, ഓരോ സർക്കാരും അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് താല്പര്യമുള്ള ആളുകളെ ആയിരിക്കും ഈ പറയുന്ന സംസ്ഥാന പോലീസ് മേധാവിമാരായി നിയമിക്കുന്നത്. സത്യസന്ധരായിരിക്കാം, ചിലപ്പം അന്യ സംസ്ഥാനത്തെ I P S ഉദ്യോഗസ്ഥരായിരിക്കാം, അങ്ങനെയൊക്കെ വരാം. ഇവിടെ പി വിജയൻ എന്ന് പറയുന്ന സത്യസന്ധനായ ഒരു I P S officer ഉണ്ടായിരുന്നു. ആറ് മാസം മുമ്പ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു ഇടതുമുന്നണി. കാരണം എലത്തൂരിലെ ഈ ട്രെയിനിലൊരു തീവച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിയെ പിടികൂടിയപ്പോൾ അയാളുടെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു, അങ്ങനെയൊക്കെയാണ് ആരോപണം. എന്തായാലും അതേക്കുറിച്ച് അന്വേഷിച്ച ചീഫ് സെക്രട്ടറി രണ്ട് തവണ അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ തിരിച്ചെടുത്തില്ല. ഇപ്പോൾ ഒടുവിൽ തിരിച്ചെടുക്കുന്നു, A D G P rank നൽകുന്നു, പോലീസ് ട്രെയിനിങ് അക്കാദമിയുടെ ചുമതല നൽകുന്നു. എന്താണ് ഈ പി വിജയൻ്റെ കുഴപ്പം?
പി വിജയന് ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുഴപ്പം. അദ്ദേഹം സ്ട്രെയിറ്റ് ഫോർവേഡാണ്, പ്രായേണ നല്ല ഉദ്യോഗസ്ഥനാണ്, ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ആളാണ്. അദ്ദേഹം ഇവിടെ എറണാകുളത്തൊക്കെ കമ്മീഷണറായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന കാലത്ത് വളരെ ജനകീയനായ ഒരു ഓഫീസറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചെയ്തികളും അദ്ദേഹത്തിൻ്റെ രീതികളും ഒക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തരത്തിലായിരുന്നു. ഒരു പോപ്പുലർ ഓഫീസറാവും. അപ്പോൾ അദ്ദേഹം ഈ എലത്തൂർ തീവണ്ടിയിലെ തീ തീവയ്പ്പ് സംഭവം, അത് എറണാകുളത്തുനിന്ന് കണ്ണൂരിലേക്ക് പോയ ഇൻ്റർസിറ്റി എക്സ്പ്രസ്സിൽ രാത്രി യിലുണ്ടായ തീവയ്പ്പായിരുന്നു. അതിൽ ട്രെ ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടി ഒരമ്മയും കുഞ്ഞുമൊക്കെ മരിച്ചു. അതിൻ്റെ പ്രതിയെ പിടികൂടിയായിരുന്നു. ആ പ്രതിയെ പിടിക്കാൻ, അത് ആ സ്ഫോടനം ഭീകരപ്രവർത്തനമാണോ അല്ലയോ എന്നത് ഇനിയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ പ്രതിയെ സ്റ്റേറ്റ് കടന്നുപോയി, KERALAM വിട്ടു എന്ന് പോലീസിന് ബോധ്യമായി. അപ്പോൾ അയാളുടെ പേര് ഷാരൂഖ് സെയ്ഫ് എന്നാണ്. ഷാരൂഖ് സെയ്ഫ് എന്ന പ്രതിയെ ആണ് അതിന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അയാൾ സ്റ്റേറ്റ് വിട്ടുപോയപ്പോൾ അയാളെ പിടിക്കുന്നതിന് കേന്ദ്ര സഹായം തേടി. പ്രത്യേകിച്ചും കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ അനൂപ് ജോൺ കുരുവിള എന്നൊരു KERALA റാങ്ക് കേഡറിലുള്ള ഒരു I G ഉണ്ടായിരുന്നു.
I P S cadre.
KERALA കേഡറിലാണ്, പക്ഷേ അദ്ദേഹം ഡെപ്യൂട്ടേഷനിൽ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രാലയത്തിൽ സെക്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായം തേടിയത് KERALA ത്തിലെ പോലീസിൻ്റെ ചിട്ടവട്ടങ്ങൾ അനുസരിക്കാതെയാണ് എന്ന് പറഞ്ഞിട്ടാണ് പി വിജയനെതിരെ പോലീസ് സംസ്ഥാന പോലീസ് മേധാവി കുറ്റാരോപണം ഉന്നയിച്ചതും അദ്ദേഹത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതും. സത്യത്തിൽ കേന്ദ്ര പോലീസിൻ്റെ സഹായവും അല്ല കേന്ദ്ര ഏജൻസികളുടെയൊക്കെ സഹായം ഉണ്ടെങ്കിലേ ഈ സംസ്ഥാനം കടന്നുപോയ ഒരാൾ ഏത് സ്റ്റേറ്റിലേക്കാണ് പോയതെന്നൊന്നും അറിയില്ല. അപ്പോഴേക്കും നാഷണൽ ലെവലിൽ അലേർട്ടായി. കാരണം ട്രെയിനിന് യാത്രാ തീവണ്ടിക്കകത്ത് നടന്ന തീവയ്പ്പ് കേസാണ്. അപ്പോൾ അത് വലിയ ഒച്ചപ്പാട് ഉയർത്തിയതാണ്. ട്രെയിനിൽ യാത്ര ചെയ്ത ഇരുന്ന ആളുകളുടെ അങ്കലാപ്പും അന്നത്തെ രാത്രിയും പിറ്റേ ദിവസവും വലിയ വാർത്തയായിരുന്നു അത്. അപ്പോൾ ഈ സംഭവത്തിൽ പോലീസ്, KERALA പോലീസ് വളരെ ജാഗ്രത പുലർത്തിയെങ്കിലും ഈ പ്രതിയെ സംസ്ഥാനത്തിനുള്ളിൽ വെച്ച് തന്നെ കസ്റ്റഡിയിൽ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അയാളെ മഹാരാഷ്ട്രയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. അപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കാൻ മഹാരാഷ്ട്ര പോലീസ് അടക്കം എല്ലാവർക്കും അലർട്ട് ചെയ്തതുകൊണ്ടാണ് ഈ മഹാരാഷ്ട്ര പോലീസ് ഇയാളുടെ ചിത്രം പുറത്തുവിട്ടു. എന്നിട്ട് അത് അയാളെ കസ്റ്റഡിയിലെടുക്കുന്ന വീഡിയോ ചിത്രങ്ങളൊക്കെ അങ്ങനെ പ്രചരിക്കാനിടയായി. അപ്പോൾ ഇയാളെ തിരിച്ചു കൊണ്ടുവന്നത് ഒരു D S D Y S പിയുടെ നേതൃത്വത്തിലാണ്. ഈ ഡി വൈ എസ് പിയുമായിട്ട് പി വിജയൻ ആശയവിനിമയം നടത്തി. പലതവണ അദ്ദേഹത്തെ ഫോൺ ചെയ്തു, എവിടെയാണ്, എവിടം വരെ എത്തി എന്നൊക്കെ ഉള്ള വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ടിരുന്നു. ഇത് പ്രതിയും കൊണ്ട് വരുന്ന പോലീസുകാരുടെ യാത്രാമാർഗം പുറത്താക്കപ്പെട്ടു. അതും ചോർന്നുപോയി. അത് തീവ്രവാദികൾക്ക് അവരെ ആക്രമിക്കാൻ കാരണമാകുമായിരുന്നു.
അയ്യോ, അത് വലിയൊരു കുറ്റം പോലെ.
ഏ ആ അങ്ങനെ ഇത്തരം ചാർജുകൾ ഉന്നയിച്ചുകൊണ്ടാണ് പി വിജയനെ സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ സത്യത്തിൽ ഈ കാര്യങ്ങളിൽ ഈ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളൊന്നും പി വിജയൻ ചെയ്തതല്ല. പിന്നെ I G Kuruvila ജോണിനെ കോണ്ടാക്ട് ചെയ്തത് ഈ കേസ് അന്വേഷണത്തിൽ ഗുണകരമായി തീരുകയാണ് ചെയ്തത്.
അതെ.
അതൊരു തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ വിജയ വിജയൻ്റെ റാങ്കിലുള്ള ഒരു ഓഫീസർക്ക് ആ കുറ്റാന്വേഷണത്തിൽ അങ്ങനെ ഒരു നിലപാടെടുക്കാനും ഒരു തീരുമാനമെടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള അധികാരവുമുണ്ട്. എന്നിരിക്കെ പോലീസിൻ്റെ നേതൃത്വത്തിലുള്ളവർക്ക് ഇടയിലുള്ള ചില ഭിന്നിപ്പും വൈരാഗ്യവും ദേഷ്യവുമൊക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം. രണ്ട് മൂന്ന് ചാർജ് ഇദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ച് സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തി.
സാറിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ വടക്കൻ KERALA ത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന അനൂപ് കുരുവിള ജോണാണ് ഈ പറയുന്ന ടി പി വധക്കേസിലെ പ്രതികളെ ഈ മുടക്കോഴിമലയിൽ നിന്നൊക്കെ പിടികൂടിയ ആ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ആ പിടികൂടുക.
അപ്പോൾ അന്ന് മുതലേ ഇടതുമുന്നണിക്ക് ഈ അനൂപ് കുരുവിള ജോണിനോടും വലിയ താല്പര്യമില്ല.
അതെ അതെ.
കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറൊക്കെ ആയിരുന്നു.
ആ ആ അതെ അതെ.
അങ്ങനെയാണ് അദ്ദേഹം ഡെപ്യൂട്ടേഷൻ ചോദിച്ചു മേടിച്ച് എൻ ഐ എയിലേക്ക് പോകുന്നത്.
ഡൽഹിയിലേക്ക് പോയത്.
അപ്പം ആ ഉദ്യോഗസ്ഥനുമായിട്ട് ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ ആശയവിനിമയം നടത്തിയെന്നോ അങ്ങനെ വല്ല ഒരു തെറ്റിദ്ധാരണയാണോ ഈ ഇടത് സർക്കാരിന്?
ആ ആ അതുകൊണ്ട് അത് അതുണ്ട് ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പിന്നെ പി വിജയനെ സംസ്ഥാന സർക്കാരിന് അത്ര ഇഷ്ടപ്പെട്ട ഒരു ഓഫീസറല്ല.
ആ അല്ല,
കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിശ്വാസം, നിലപാടുകളും ഈ സംസ്ഥാനം ഭരിക്കുന്ന കക്ഷി ആ പാർട്ടിക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളാണ്.
പാർട്ടിക്ക് അത്ര പിടുത്തമല്ല
പയ്യന്നൂർ സ്വദേശിയാണ് പി വിജയൻ. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് പിന്നെ ഇന്ത്യൻ പോലീസ് സർവീസിൽ വന്ന ആളാണ്.
സിവിൽ സർവീസിലൊക്കെ.
അപ്പം അത് അദ്ദേഹത്തിൻ്റെ ആ എളിമയും ജീവിത പശ്ചാത്തലവും ഒക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സിമ്പിൾ സമീപനങ്ങളും പോലീസിനെ നേരെ വാ നേരെ പോകുന്നുള്ള പ്രകൃതവും ഒക്കെ. അത് പക്ഷേ സ്വാധീന വിധേയനല്ലാത്ത ഒരു പോലീസ് ഓഫീസറെ നം ഭരണമേധാവികൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
ആ
അപ്പോൾ അതും ഒരു കാരണമാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ പേരിൽ പിന്നെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളെല്ലാം അസത്യമാണെന്നും
ആ
ഇദ്ദേഹം അങ്ങനെ ഗുരുതരമായ വീഴ്ചകളൊന്നുമല്ല ചെയ്യേണ്ട, ഒരു പോലീസ് ഓഫീസർ സമയോചിതമായി ഇതുപോലൊരു സംഭവം നടന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ വിജയൻ ചെയ്തിട്ടുള്ളൂ. ഈ
സാറേ, ഇപ്പം ഇതിനകത്തൊരു സംശയം ചോദിക്കുന്നത്, ഇപ്പം ഇങ്ങനൊരു കുറ്റം ചെയ്താൽ ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ഇപ്പം ഈ പറയുന്ന ചീഫ് സെക്രട്ടറി റാങ്കിലുള്ള ഒരാളെ ഏൽപ്പിക്കാൻ സാധ്യതയുണ്ടല്ലോ.
ഉണ്ട്,
അപ്പോൾ അദ്ദേഹം അന്വേഷിച്ചിട്ടില്ലേ? അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു റിപ്പോർട്ട് വന്നിട്ടില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെയാണല്ലോ ഇപ്പോൾ അദ്ദേഹത്തിന് പ്രൊമോഷൻ സഹിതം തിരിച്ചെടുക്കുക ഉണ്ടായല്ലോ.
ആ ആ
അപ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ള ഇദ്ദേഹത്തിൻ്റെ എതിരെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്ന അന്വേഷണ വിധേയമായിട്ടാണ്.
ആ
ആ അന്വേഷണ റിപ്പോർട്ടെല്ലാം വിജയനിൽ ഒരു കുറ്റാരോപണവും ഉന്നയിക്കുന്നില്ല.
ആ ആ ആ
അങ്ങനെ ചീഫ് സെക്രട്ടറി രണ്ട് തവണ വിജയനെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ ശുപാർശ ചെയ്തു ഗവൺമെൻറ്റിനോട്.
സർക്കാരിനോട്. ഓക്കെ.
എന്നിട്ട് അതൊന്നും നടപ്പായില്ല. ഒടുവിൽ കഴിഞ്ഞ ഡിസംബറിലാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്യാനുള്ള ഉത്തരവ് ഇറക്കുന്നത്. ആ ഉത്തരവാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. അത് ആ ഉത്തരവ് ഇപ്പോഴാണ് നടപ്പാക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് പെരുമാറ്റച്ചട്ടം ഒക്കെ ഉണ്ടായിരുന്നു, ഇലക്ഷൻ പെരുമാറ്റച്ചട്ടമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ ഹാ
അപ്പോൾ ഏതായാലും ഇപ്പോൾ പോലീസ് പോലീസ് പിന്നെ അക്കാദമിയുടെ ഡയറക്ടറായിട്ട് അദ്ദേഹത്തിന് നിയമനം കൊടുത്തു. പോലീസ് അക്കാദമിയുടെ ഡയറക്ടറെന്ന് പറഞ്ഞാൽ എന്താണ് ജോലി എന്നൊക്കെ നമുക്ക് ഊഹിക്കാമല്ലോ.
ഓക്കെ
അപ്പം അത് അദ്ദേഹത്തിൻ്റെ പദവി എ ഡി ജി പി എന്നുള്ള പദവിയോടെയാണ്, എ ഡി ജി പി ആണിപ്പോൾ.
ഓക്കെ സാർ, ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ അനൂപ് കുരുവിള ജോൺ, അതുപോലെ തന്നെ പി വിജയൻ, ഇങ്ങനെ സത്യസന്ധരായ അല്ലെങ്കിൽ സ്ട്രെയിറ്റായിട്ട് നിൽക്കുന്ന I P S ഉദ്യോഗസ്ഥർക്ക് ഈ ഇടതുപക്ഷ സർക്കാർ യാതൊരു പിന്തുണയും നൽകുന്നില്ലെന്നാണോ, അതോ അത്തരം ആളുകളെ ഞങ്ങൾക്ക് വേണ്ടെന്നാണോ?
ഈ ഇടതുപക്ഷ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ ഒരു കഥ അറിയാമല്ലോ, ടി പി സെൻകുമാറിൻ്റെ കഥ. ടി പി സെൻകുമാർ അന്നത്തെ പോലീസ് മേധാവിയാണ്. അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ തുടർച്ചയായിട്ട് അദ്ദേഹം പോലീസ് മേധാവിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹത്തെ ഒഴിവാക്കാൻ നിർവാഹമില്ലാതെ വന്നപ്പോൾ പോലീസ് എന്താണ്, അല്ല ഗവൺമെൻറ് എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന് ഡി ജി പി സ്ഥാനത്തു നിന്ന് മാറ്റിയിട്ട് എല്ലാ നിയമ വ്യവസ്ഥകളെയും മറികടന്ന് അദ്ദേഹത്തെ മാറ്റി.
മാറ്റിയല്ലേ?
അദ്ദേഹം കേസ് കൊടുത്തു. കേസ് കൊടുത്ത് സുപ്രീം കോടതിയിൽ പോയി കേസ് കൊടുത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പദവിയിൽ തിരിച്ചു വന്ന് ആ സ്ഥാനത്തിരുന്നിട്ടാണ് അദ്ദേഹം വിരമിച്ചത്.
അതായത് അന്ന് പിണറായി സർക്കാരിന് താല്പര്യമുള്ള ലോക്നാഥ് ബെഹ്റയെ കൊണ്ട് ആ പോസ്റ്റിലിരുത്തുന്നു അല്ലേ?
ആ ലോക്നാഥ് ബെഹ്റയ്ക്കാണ് പിന്നെ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഡി ഡി ജി പിയുടെ പദവി കൊടുത്തത്.
ചുമ
ആ അത് ആ തലസ്ഥാനത്ത് സെൻകുമാർ ഇരിക്കേണ്ടതാണ്.
ആ ആ
പക്ഷേ സെൻകുമാർ കേസ് കൊടുത്തിട്ട് തിരിച്ചു വന്ന് ആ പദവിയിൽ ഉപവിഷ്ടനായി.
ആ
അപ്പോൾ ലോക്നാഥ് ബെഹ്റയ്ക്ക് മാറി നിൽക്കേണ്ടി വന്നു. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പെൻഷൻ എത്തുന്നതുവരെ റിട്ടയർ ചെയ്തതിന് ശേഷം.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അല്ലേ?
പക്ഷെ അതിന് എന്നിട്ടും ഗവൺമെൻറ്റിൻ്റെ പ്രതികാരം തീർന്നില്ല.
ആ
പിന്നീട് ഇദ്ദേഹത്തിൻ്റെ പിന്നെ അവധികാലത്തെ ശമ്പളത്തിൻ്റെ എന്തോ ഒരു ചെറിയ പ്രശ്നം പറഞ്ഞിട്ട് അദ്ദേഹത്തെ എൻ്റെ പേരിൽ ഒരു കുറ്റാരോപണം ഉണ്ടാക്കി.
ഉം, ഉം, ഉം.
എന്നിട്ട് അതിന് അതിനെ അദ്ദേഹം കാറ്റിൽ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ കാറ്റിൽ ചോദ്യം ഈ ആ കേസ് വന്നതുകൊണ്ട് കേന്ദ്ര പോലീസിൽ ആഫ്റ്റർ റിട്ടയർമെൻറ്റ് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ദൗത്യം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നു.
ആ ആ
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് സെൻകുമാറിൽ താല്പര്യമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
ഉം.
അദ്ദേഹത്തിന് റിട്ടയർ ചെയ്താലും ഒരു നിയമനം ഏതെങ്കിലും തരത്തിലൊരു പദവി സി ബി ഐയുടെ ചീഫാകുമെന്നൊക്കെ ആയിരുന്നു കേട്ടത്.
ആ ആ ആ
അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ആ സാധ്യതയെ തടയാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കേസ് ഉണ്ടാക്കിയായിരുന്നു.
ഉം.
പക്ഷേ അതിൽ നിന്നും അദ്ദേഹം ത്രൈവ് ചെയ്തു, സ്വതന്ത്രനാകുകയും ചെയ്തു. പക്ഷേ ഇങ്ങനെ ഇഷ്ടമില്ലാത്ത പിന്നെ ജേക്കബ് തോമസിൻ്റെ കേസ്, ആ ആ അദ്ദേഹത്തിന് ഇപ്പോഴും പെൻഷൻ കിട്ടിയില്ലെന്നാണ് കേൾക്കുന്നത്.
ജേക്കബ് തോമസ്, അതെ അതെ അതെ, അത് വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ഉദ്യോഗസ്ഥനായിരുന്നല്ലേ?
അപ്പോൾ എന്തായി അദ്ദേഹത്തിൻ്റെ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയോ? ഈ സാധാരണ ഈ ഇലക്ഷൻ കാലത്തൊക്കെ അദ്ദേഹം സ്ഥാനാർത്ഥിയാകുമെന്നൊക്കെ അഭ്യൂഹം വരുന്നതാണ്. പക്ഷേ ഒന്നും കേട്ടില്ല.
അതെ അതെ. ആ
ഇപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥയെന്ന് പോലും അറിയില്ല. അദ്ദേഹത്തെ പിന്നെ ഷൊർണൂരിൽ എന്താ ഈ പിന്നെ സ്റ്റീൽ അത് ആ കൊണ്ടുപോയി ഇരുത്തി അൺഅസ്യൂമിങ് ആയിട്ട് അദ്ദേഹം റിട്ടയർ ചെയ്തിട്ടുണ്ട്, ഇറങ്ങേണ്ടി വന്നു.
ആ സ്റ്റീ അതിൻ്റെ എന്തോ ഒരു തലപ്പത്തേക്ക് നിയമിച്ച്.
അപ്പോൾ ഇതുപോലെ ഇഷ്ടമില്ലാത്ത പോലീസ് ഓഫീസർമാരോട്, പ്രത്യേകിച്ചും I P എസിലുള്ളവരോട് ഗവൺമെൻറ് പല കാലാകാലങ്ങളിൽ വൈരനിര്യാതന ബുദ്ധിയോടെ നടപടികളെടുക്കുകയും അവരെ സർവീസിൽ നിന്ന് അകറ്റി നിർത്തുകയും ഒക്കെ ചെയ്യുന്നു ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം.
അതിലേറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് പി വിജയൻ.
ആ
പക്ഷേ പി വിജയനും നിരപരാധിയാണെന്ന് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചവർക്കെല്ലാം ബോധ്യമാകുകയും അദ്ദേഹത്തെ പ്രൊമോഷനോടുകൂടി ഇപ്പോൾ പുതിയ ഒരു തസ്തികയിൽ നിയമിച്ചിരിക്കുകയാണ്.
അതായത് ഇപ്പോൾ എ ഡി ജി പി പദവി കിട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഡി ജി പി ആകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നൊരു
ആ അത് പ്രൊമോട്ട് ചെയ്ത് വന്നാൽ അദ്ദേഹത്തിൻ്റെ ഊഴം വരുമ്പോൾ ഡി ജി പി ആകാനുള്ള സാധ്യതയുണ്ട്. ഇതോടൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഇതുപോലുള്ള കുറേ കേസുകൾ ഉണ്ടാക്കിയത്.
ഒന്ന് സസ്പെൻഷനിൽ നിർത്തുക അല്ലേ, അതൊക്കെ.
ആ ഇത് പോലീസിൻ്റെ തലപ്പത്തുള്ള ഇഷ് ചിലരുടെ ഇഷ്ടക്കേട്, വിജയനെ പോലെയുള്ള ഒരാൾ പോപ്പുലറാകുന്നു, അതിലുള്ള ചില അസൂയ അസൂയാലുക്കളും പിന്നെ ഇവനെ അങ്ങനെ കടത്തി വിടണ്ട എന്നുള്ള വൈരാഗ്യത്തോടെയൊക്കെ പെരുമാറുന്നവരുണ്ട്.
ഉം, ഉം. ഉം. ആ ഹാ ഹാ ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ വരുന്നു. പക്ഷേ ഗവൺമെൻറ്റിന് താല്പര്യമില്ലാത്ത ഒരാൾ D G P, law and order G D G P ആകില്ല ആവില്ല എന്നുള്ളതാണല്ലോ നമ്മളുടെ മുൻകാല അനുഭവങ്ങൾ.
ഉം. ആവില്ല. അനുഭവം. അതെ അതെ അതെ
പക്ഷേ ആ പദവി കൊടുത്തിട്ട് അയാളെ എവിടെയെങ്കിലും വേറെ ഇപ്പോൾ ജേക്കബ് തോമസിന് പറ്റിയതുപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു, അത് ഗവൺമെൻറ്റിൻ്റെ താല്പര്യമാണ്.
അതെ അതെ ഡി ജി പി ആയിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാ അല്ലേ? ആ
അപ്പോൾ ഏതായാലും എന്താ ഇപ്പോൾ പൊതുവേ പോപ്പുലറായ ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങനെ ജനമധ്യത്തിൽ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്താൽ അത് അതുകൊണ്ടുണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന ഹാനിയേക്കാൾ ഏറെയാണ് സമൂഹത്തിനുണ്ടാകുന്ന, അവരിൽ നിന്ന് കിട്ടേണ്ട ബെറ്റർ സർവീസ് നഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം ഗവൺമെൻറ് മാനിക്കുന്നില്ല.
ഉം.
പക്ഷേ ഗവൺമെൻറ് ഉദ്ദേശം അവരോട് താളത്തിനൊത്ത് നിൽക്കുന്നവർ മതി എന്നാണ്.
ഉം, ഉം. ആ ആ
ഒരു ഗവൺമെൻറ് അങ്ങനെ തീരുമാനിച്ചാൽ പൊതുജനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ എന്തായാലും പി വിജയൻ എന്ന് പറയുന്ന ഈ എ ഡി ജി പിക്ക് ഇനിയും സർവീസ് കൂടുതലുള്ളതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം ഡി ജി പി ആയേക്കാം. ഇനി സർക്കാർ മാറിയാൽ കാലത്തിൻ്റെ കാവ്യനീതി പോലെ അർഹിക്കുന്ന വേറെയും ഉന്നത പദവികളിൽ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ടാകും അല്ലേ?
എത്താനും സാധ്യതയുള്ള ഒരു ഓഫീസറാണ്.
എന്തായാലും അത് അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ ടോപ്പിക് നിർത്താം.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.